ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 June മാസഫലം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് June മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ June മാസത്തെ ഫലം പറയുന്നതിന് മുമ്പ് ഈ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും June മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ കന്നിക്കൂറെന്ന് പറയുമ്പോൾ ആ രാശിയുടെ നാഥനെന്ന് പറഞ്ഞ ബുധനാണ്. ഇപ്പോൾ ജന്മരാശിയാധിപനായിട്ടുള്ള budhan June 6-ന് 9-ൽ നിന്നും 10-ലേക്ക് രാശി മാറുന്നു. June 22-ന് ആ budhan 11-ലേക്കും രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ June 15-ന് 9-ൽ നിന്നും 10-ലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ 7-ന് 11-ൽ നിന്നും 12-ലേക്ക് രാശി മാറുന്നു. ഗുരുവാണെങ്കിൽ 10-ല് സ്ഥിതി തുടരുന്നു. ശുക്രൻ അഷ്ടമത്തിലാണ്. 29-ന് അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രൻ ഭാഗ്യസ്ഥാനത്തേക്ക് സ്വക്ഷേത്രത്തിലേക്ക് രാശി മാറുന്നു. ശനി 7-ലുണ്ട്. രാഹു 6-ലും കേതു 12-ലും സ്ഥിതി തുടരുന്നു. ഇതാണ് June മാസത്തിലെ ഗ്രഹസ്ഥിതി. അപ്പൊ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി ആദ്യം നോക്കാം. ഇപ്പൊ ജന്മരാശിപതിപൻ budhan 9, 10 രാശിയിൽ സഞ്ചരിക്കുന്നു. അത് പൊതുവെ ഗുണകരമാണ്, ആരോഗ്യസ്ഥിതി അനുകൂലമാക്കും. ആറാം ഭാവാധിപനായിട്ടുള്ള ശനി 7-ല് നിൽക്കുന്ന സമയമാണ്. ആ ശനി ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചിലർക്ക് എന്തെങ്കിലും സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ തന്നെ നമുക്ക് ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അത് ആഹാരത്തിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ ചിലർക്ക് ദന്തസംബന്ധമായിട്ടോ ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. ഈ ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉള്ളവർ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് പൊതുവെ ഈ ഒരു ക്ഷീണമൊക്കെ ഉണ്ടാകാവുന്ന സമയമായതുകൊണ്ട് നമ്മൾ അത്തരം ക്ഷീണം ഉണ്ടാകാവുന്ന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ അല്പം വിട്ടു നിൽക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ 6-ലൊക്കെ രാഹുണ്ട്, 8-ല് എട്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 6-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, 6-ല് ഗുരുവും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ തന്നെയും അതിൽ നിന്നൊക്കെ ഒരു റിക്കവറി ഒക്കെ ഉണ്ടാകാവുന്ന സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതുപോലെ തൊഴിൽപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ കർമ്മഭാവാധിപനായിട്ടുള്ള budhan ആദ്യവാരം 9-ലും ശേഷം 10-ലും സഞ്ചരിക്കുന്ന സമയമാണ്. ക്രമേണ ആ budhan 11-ലേക്കും രാശി മാറുന്നുണ്ട്. ഗുരു ആണെങ്കിൽ 10-ൽ സ്ഥിതി ചെയ്യുന്നു. സൂര്യൻ 10-ലേക്ക് വരുന്നു. സൂര്യൻ 12-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പൊ കർമ്മമണ്ഡലമൊക്കെ പൊതുവെ ശക്തമാകും. പ്രവർത്തന മേഖലയിലൊക്കെ തിളങ്ങുന്ന സമയമെന്ന് തന്നെ പറയാം. ഏർപ്പെടുന്ന ഉദ്യമങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. പദവികളിൽ ഉയർച്ച വരാം. ഉയർന്ന ഉത്തരവാദിത്വങ്ങൾ ചിലപ്പോൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരാം. ചിലർക്ക് ഈ കോർപ്പറേറ്റ് സംരംഭങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. തൊഴിലിടത്തൊക്കെ കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രസീവ് ആകും. കാരണം ബുധനൊക്കെ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. 2, 9 ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിലാണ്. അത് ചില ഭാഗ്യതടസ്സങ്ങൾ ഒക്കെ ഉണ്ടാക്കാം. അതൊക്കെ നമ്മുടെ കഴിവ് കൊണ്ട്, നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ആ തടസ്സങ്ങളൊക്കെ മാറ്റണം. അതുപോലെ 29-ന് ശേഷമൊക്കെ ആ ശുക്രൻ 9-ലേക്ക് ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പോൾ ഉയർന്ന തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമായിരിക്കും. ആദ്യവാരം കഴിയുമ്പോൾ തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റിലും ഇന്റർവ്യൂകളിലുമൊക്കെ മികവ് പ്രകടിപ്പിക്കാനാകും. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അവസാനത്തെ പകുതിയൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിട്ടാണ് കാണുന്നത്. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു 10-ലാണ്. ബിസിനസ് കാരകൻ ബുധന്റെ സ്ഥിതിയും ഇഷ്ടസ്ഥാനത്താണ്. അത് ബിസിനസ്സിലെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. എങ്കിലും 7-ൽ ശനിയുടെ സ്ഥിതിയുണ്ട്, 7-ൽ കുജന്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ഇന്റേണൽ ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഒരു കെയർ കൊടുത്തു പോകണം. നമ്മൾ ഈ പ്രത്യേകിച്ച് അവയൊക്കെ ഒന്ന് ആ പ്രശ്നങ്ങളൊക്കെ രമ്യമായിട്ട് പരിഹരിച്ച് പോകുന്നതിന് നമ്മൾ ശ്രദ്ധ കൊടുക്കണം. വളരെ നീതിയുക്തമായിട്ടുള്ള മെച്യൂർഡായിട്ടുള്ള ഒരു സമീപനമൊക്കെ പാർട്ട്നേഴ്സിനിടയിലൊക്കെ ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് ഈ ബിസിനസ് സംബന്ധമായിട്ടുള്ള തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഗുരുവും ബുധൻ്റെയൊക്കെ 10-ലെ സ്ഥിതിയും 4-ലെ അവയുടെ ദൃഷ്ടിയും പഠനത്തിന് പൊതുവെ സഹായകമാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി 7-ൽ നിൽക്കുന്നു. 12 നിൽക്കുന്ന ആ ചൊവ്വ ശനിയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അവസാനത്തെ പകുതിയൊക്കെ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും 4-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് അതർ ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെടുന്നവർ പഠനത്തിലൊക്കെ ഒരു ശ്രദ്ധ കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ മറ്റു പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ ഒരു കോൺസെൻട്രേഷൻ ആവശ്യമായിട്ടുള്ള സമയമാണെന്നും കൂടെ അറിയുക. അങ്ങനെ നമ്മൾ മറ്റു പ്രവർത്തനങ്ങളെല്ലാം ഒഴിവാക്കി പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നവർക്ക് പൊതുവെ നല്ല പെർഫോമൻസൊക്കെ കാഴ്ചവെക്കാൻ കഴിയും. കോമ്പറ്റിറ്റീവ് എക്സാമിനേഷനിലൊക്കെ അവർ പ്രതീക്ഷിക്കുന്ന ഒരു വിജയമൊക്കെ കരസ്ഥമാക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിലാണ് 28 വരെ. 11-ല് പൊതുവെ ആദ്യവാരം കഴിയുമ്പം തന്നെ ആ 11-ല് ഗ്രഹങ്ങളൊന്നുമില്ല. അതുപോലെ 11-ാം ഭാവാധിപൻ ചന്ദ്രനാണ്. ആ ചന്ദ്രനാണെങ്കിൽ അതിവേഗം രാശികൾ മാറുന്ന ഒരു ഗ്രഹമാണ്. അപ്പം ധനസ്ഥാനത്ത് ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്, ധനസ്ഥാനത്ത് ശുക്രൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ശുക്രൻ അഷ്ടമത്തിലാണെങ്കിലും രണ്ടാം ഭാവാധിപനാണ്, ആ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ധനാഗമമൊക്കെ ഉണ്ടാകും. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന വിധം അത് ഉയരണമെന്നില്ല. കാരണം രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി നിൽക്കുന്ന സമയമാണ്. മാത്രമല്ല ശുക്രൻ 8-ലായതുകൊണ്ട് നമ്മൾ ഈ മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. മണി സംബന്ധമായിട്ടുള്ള ഏത് ഡീലിങ്സിലും ഒരു കെയർ വേണം. ധനം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ മോണിറ്ററി ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ചിലർക്ക് അപ്രതീക്ഷിത സോഴ്സുകളിൽ നിന്ന് ധനനേട്ടമൊക്കെ ഉണ്ടായെന്ന് വരാം. അതുപോലെ അഷ്ടമഭാവാധിപൻ ചൊവ്വ, ആ ചൊവ്വ 12-ൽ സ്ഥിതി വരുന്നുണ്ട്. അപ്പം അത് ഒരു വിപരീത രാജയോഗമാണ് എട്ടാം ഭാവാധിപൻ 12 വരിക എന്ന് പറയുന്നത്. അത് എങ്കിലും നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പെൻഡിച്ചർ ആ ചൊവ്വയുടെ ആ 12-ലെ സ്ഥിതി കൊണ്ടുണ്ടാകും. പ്രത്യേകിച്ച് ആ കേതുവും 12 നിൽക്കുന്ന സമയമാണ്. അപ്പം നമുക്ക് അനാവശ്യ ചെലവൊക്കെ ഒന്ന് കുറച്ച് പോകുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകണം. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് 7-ല് നിൽക്കുന്നത്. അപ്പോൾ ഈ വിവാഹ ഏഴാം ഭാവാധിപനെ ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുക എന്ന് പറയുമ്പോൾ ശനി വിവാഹം തടയണമെന്നില്ല, ചെറിയ താമസങ്ങളുണ്ടാക്കും എന്നുള്ളതേ ഉള്ളൂ. പ്രത്യേകിച്ച് ആറാം ഭാവാധിപനായുള്ള ശനിയാണ് 7 നിൽക്കുക എന്ന് പറയുമ്പോൾ ഈ മാതൃബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ പിതൃബന്ധുക്കളിൽ നിന്നോ ഒക്കെ ചിലപ്പോൾ വിവാഹ ആലോചന ഉണ്ടായെന്ന് വരാം. 7-ൽ ശനി സ്ഥിതി വരികയാലും അതുപോലെ ചൊവ്വ ആ 7-ൽ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ടും വിവാഹ നിശ്ചയത്തിന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. മാത്രമല്ല ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു കെയർ വേണ്ടുന്ന സമയവും കൂടെയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി 7-ലാണ്.
ആ ശനി ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം ചിലരുടെ പ്രണയബന്ധമൊക്കെ ഒരു പക്വതയാർന്ന പ്രണയബന്ധമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വിവാഹ ആലോചനയിലൊക്കെ ചിലപ്പോൾ എത്തിപ്പെടുന്നതിനും സാധ്യതയുണ്ട്. അതേസമയം ശനി ആറാം ഭാവാധിപനായതുകൊണ്ട് ആ പ്രണയബന്ധത്തിൽ ചെറിയ തർക്കങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകുന്നതിനും അത് വഴിതെളിച്ചു എന്ന് വരാം. ഇനി മാരിറ്റൽ റിലേഷൻഷിപ്പ്, ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏഴിലെ ശനി, അതുപോലെ ഏഴില് ആ ചൊവ്വയുടെ ദൃഷ്ടി, അതും അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണ് ഏഴിലെ ദൃഷ്ടി എന്നത്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ വഷളാകാതെ നോക്കണം. ജീവിത പങ്കാളിയുടെ സ്വഭാവത്തിലൊക്കെ ഒരു സംശയം, തെറ്റിദ്ധാരണകൾ ഒക്കെ ഈ സമയത്തുണ്ടാകാം. അവിടെയൊക്കെ ഒരു ശ്രദ്ധ വേണം. ഗുരുദൃഷ്ടി ആറിലുള്ള സമയമാണ്. അപ്പോൾ അത് ഈ മുതിർന്നവരുടെയൊക്കെ ഇടപെടൽ കൊണ്ട് നമുക്ക് ഈ ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുതിർന്നവരുടെ ഇടപെടൽ സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. പൊതുവേ നമുക്ക് സംയമനവും വിട്ടുവീഴ്ചയൊക്കെ ഈ ദമ്പതിമാരുടെ ഭാഗത്ത് വേണ്ടുന്ന മാസമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു നാലിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. 10-ൽ നിന്ന് 4 ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും ആ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നു. അഷ്ടമത്തിൽ നിന്നാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പം അതൊക്കെ കുടുംബജീവിതമൊക്കെ സന്തോഷകരമാക്കാൻ സഹായകമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. പ്രത്യേകിച്ച് നമ്മൾ വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ നമുക്ക് വീട് പുതുക്കുന്നതിന്, നവീകരിക്കുന്നതിനുമൊക്കെ ഉള്ള ഒരാഗ്രഹം ഈ സമയത്തുണ്ടാകാം. അതിനും അനുകൂല സമയമാണ്. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി നാലിൽ വരുന്നുണ്ട്. അത് കുടുംബത്തിൽ ചെറിയ പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഈഗോ ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോകുക. June 2, 3, 17, 18, 21, 22, 29, 30 ഈ തീയതികൾ പൊതുവെ ഈ കന്നിക്കൂറുകാർക്കും ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ അത് ഒഴിവാക്കണം. അതുപോലെ തന്നെ പുതിയ എന്തെങ്കിലും തീരുമാനങ്ങൾ, സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തന്നെ ഈ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ ഈ കന്നിക്കൂറിൽപ്പെടുന്ന എല്ലാവരും കന്നി ലഗ്നക്കാരല്ല എന്ന് മനസ്സിലാക്കുക. ചിലർ മാത്രമേ കന്നി ലഗ്നക്കാരാകുകയുള്ളൂ, ബാക്കിയുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശികളായിരിക്കും. ഇപ്പം കന്നിക്കൂറിൽപ്പെടുന്ന വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അത് അവർക്ക് ഈ June മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുന്നതിന് സഹായകമാകും. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട്. അതുകൊണ്ട് കന്നി രാശിപ്പെടുന്ന നക്ഷത്രക്കാര് അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം കേൾക്കുന്നതിനും കൂടെ ശ്രദ്ധ കൊടുത്ത് പോവുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.